Safa Gold and Diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Thrikkalangode പഞ്ചായത്തിൽ നിന്നും കളിക്കാനെത്തിയവർക്ക് വേണ്ടി ബ്ലോക്ക് അധികൃതർ അനുകൂല നിലപാടെടുത്തു എന്ന പരാതിയുമായി മറ്റ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയവർ. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച കേരളോത്സവത്തിന്റെ ആദ്യ ദിനം വ്യാപക പരാതികൾ. സംഘാടകർ 8 മണിക്ക് തുടങ്ങുമെന്ന് അറിയിച്ചിട്ടും രജിസ്ട്രേഷൻ നടത്തിയത് 11 മണിക്കാണെന്നും ഇവർ ആരോപിക്കുന്നു.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നടത്തേണ്ട കേരളോത്സവമാണ് പുതിയ ഭരണസമിതി ഏറ്റെടുത്ത് ഇന്നു മുതൽ നടത്താനായി തീരുമാനിച്ചത്. അതുപ്രകാരം ഇന്ന് രാവിലെ 8 മണിക്കാണ് ഫുട്ബോൾ മത്സരങ്ങൾ VMC മൈതാനത്ത് നടക്കേണ്ടിയിരുന്നത്. എന്നാൽ മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള എൻട്രി പാസുമായി ബന്ധപ്പെട്ട തർക്കമാണ് മത്സരങ്ങൾ നടത്താനാകാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചത്. ബ്ലോക്ക് അധികൃതർ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എത്തിയവർക്ക് വേണ്ടി അനുകൂല നിലപാടെടുത്തു എന്നാണ് മറ്റു പഞ്ചായത്തുകളിൽ നിന്നെത്തിയവർ ആരോപിക്കുന്നത്.
ഞാൻ വണ്ടൂർ പഞ്ചായത്തിന്റെ റെപ്രസെന്റ് ചെയ്യുന്ന ആളാണ്. അതായത് ഇന്നിവിടെ കളി നടക്കാത്തതിന്റെ ഒരു കാരണം എന്താ വെച്ചാൽ, ഒരു കാരണമല്ല, മെയിൻ കാരണം എന്താ, തൃക്കലങ്ങോട് പഞ്ചായത്തിന്റെ രജിസ്ട്രേഷൻ ക്ലിയർ അല്ല, ഒരു ചെയ്തിട്ടില്ല. ഞങ്ങളിവിടെ ചെയ്തു വന്ന ആൾക്കാർ പൊട്ടന്മാരെ പോലെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളെ വാക്കുകൾ വില വെക്കാതെ ഓല് ഓല് ചെയ്തില്ല പറഞ്ഞിട്ട് ഇവിടുത്തെ കളി മാറ്റിച്ച് ഓല് പോയി. അതായത് എന്താ ബ്ലോക്ക് പഞ്ചായത്തിന്റെ എന്താ ഭാരവാഹികൾ ഓല് ഞങ്ങളോടൊന്നും ഞങ്ങളെ വാക്കുകളൊന്നും കേൾക്കാതെ ഓല് മറ്റോലെ വാക്കുകളിട്ട് ഓല് ഇവിടുന്ന് എന്താ ഇറങ്ങി പോകേണ്ടായത്. വേറൊരു അതായത് ഞങ്ങൾ കറക്റ്റ് രജിസ്ട്രേഷൻ ഓല് പറഞ്ഞ ടൈമിൽ രജിസ്ട്രേഷൻ ചെയ്ത് ഇവിടെ വന്നതെല്ലാവരും ക്ലാസ് ലീവാക്കി പണി ലീവാക്കി വന്ന ചെക്കന്മാരാണ്. ഓരെ പരിഗണിക്കാതെ മറ്റൊരു രജിസ്ട്രേഷൻ ചെയ്യാത്ത ഓലെ, അതായത് റൂൾ പ്രകാരം ഒന്നും ചെയ്യാത്ത ഓലെ വാക്കുകൾ കേട്ടാണ്ട് ഓല് ഇവിടുന്ന് ഇറങ്ങി പോകാണ് ഉണ്ടായത്. ഇപ്പൊ ഞങ്ങളിപ്പോ എന്താ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് അറിയില്ല. ഇനിയിപ്പോ ഇനി രണ്ടാമത് വേറെ ഡേറ്റ് അറിയിക്കുന്ന പറഞ്ഞത്. അപ്പൊ അന്ന് പോലും ചിലപ്പോ വേറെ രജിസ്ട്രേഷൻ രണ്ടാമത് ചെയ്യിപ്പിക്കായിരിക്കും. അപ്പൊ ആദ്യം പറഞ്ഞ് അതിനനുസരിച്ച് ചെയ്ത് ഞങ്ങളിപ്പോ ഞങ്ങൾക്കിത് ഞങ്ങളെ വാക്കിന് വിലയില്ലാത്ത പോലെയായി, ഞങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് വിലയില്ലാത്ത പോലെയായി.
ഞങ്ങള് പോരൂർ പഞ്ചായത്തിന്റെ ആളുകളാണ്. പിന്നെ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ജില്ലയ്ക്കുള്ള ഫുട്ബോൾ കളിക്ക് വന്നതാണ്. അപ്പൊ ഞങ്ങളിവിടെ രാവിലെ 8 മണിക്ക് എത്തിയിട്ടുണ്ട് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ വേണ്ടി. രജിസ്ട്രേഷൻ നടന്നതന്നെ 11 മണിക്ക് ശേഷമാണ്. അപ്പൊ ഇതിന്റെ റൂൾ അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് മാത്രമേ ഈ കളിയിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പൊ ഞങ്ങൾ പോരൂർ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് രജിസ്റ്റർ ചെയ്ത ആളുകൾ മാത്രമാണ് ഞങ്ങൾ ഈ കളിക്ക് വന്നിട്ടുള്ളത്. ഞങ്ങൾ രജിസ്ട്രേഷൻ ഗ്രൂപ്പ് ഉള്ളിൽ ഞങ്ങളുണ്ട്, ഞങ്ങൾ രജിസ്റ്ററും ചെയ്തതാണ്. പക്ഷെ തൃക്കലങ്ങോട് പറഞ്ഞ പഞ്ചായത്ത് ഒരു പിന്നെ രജിസ്റ്റർ ചെയ്യാത്ത ആളുകളെ കൊണ്ടുവന്ന് കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ആസ് പെർ റൂളെ കളിക്കാൻ പറ്റുള്ളൂ, അതാണ് ഇതിന്റെ റൂള്. അപ്പോ പിന്നെ പഞ്ചായത്ത് ഈ ബ്ലോക്ക് ഒന്നടങ്ക് വരെ സപ്പോർട്ട് ചെയ്തിട്ട് ഓരോ കളി ആണ് മാറ്റി വെച്ച്.
ഓലടുത്താണ് ഫാൾട്ട് എങ്കിൽ പോലും പിന്നെ പഞ്ചായത്തിന്റെ സെക്രട്ടറി അതേപോലെ ബാക്കിയുള്ളവരൊക്കെ കറക്റ്റ് ഓലെ സപ്പോർട്ട് ചെയ്താ നിൽക്കുക ചെയ്തത്. പിന്നെ ഞങ്ങൾക്ക് ഇതിനൊരു സൊല്യൂഷൻ പറഞ്ഞുതരാൻ പറഞ്ഞ പോലെ ഒന്നുമില്ല, പിരിച്ചുവിട്ടതായി പ്രഖ്യാപിച്ചു പറഞ്ഞു. ഓല്
ഇതിപ്പോ ഏകപക്ഷീയമായി ഇവർക്ക് തീരുമാനം എടുത്ത പോലെയാണ്. വേറെ ദിവസം കളി മാറ്റി വെച്ചു. ഇത് ഞങ്ങൾ ഇന്ന് വർക്കിംഗ് ഡേ ആണ്. ഈ വർക്കിംഗ് ഡേയിൽ ശരിക്ക് പിന്നെ ഞങ്ങൾ ഇത്രയും ആളുകൾ ലീവാക്കി വന്നിട്ട്, ഇവരൊക്കെ പണിയില്ല ആളുകളാണ്, ഞാൻ മാത്രം ഇതിൽ നാട്ടിലില്ലാത്തോളൂ. അപ്പൊ പണിയില്ലാത്ത ആളുകൾ, പണിയില്ല ആളുകളടക്കം പണിയില്ലാതെ ഒഴിവാക്കി വന്നിട്ട് ഇവിടെ കളിയില്ലാന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ട് പോലും പോയി. ഫുള്ള് പ്രൂഫും കൊണ്ടുവന്ന് ഫുള്ള് നിയമപരമായി വന്ന ഞങ്ങളെ ഇവർ പൊട്ടന്മാരാക്കി.
ഈ റൂളൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണം. കാരണം 18
പിന്നെ എന്തിനാണ് ബ്ലോക്കിൽ കളിക്കാൻ റൂൾ? എന്തിനാണ് ഈ രജിസ്ട്രേഷൻ ഫോം? ഇത് എന്തിനാണ് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഞങ്ങൾ പഞ്ചായത്ത് പോയപ്പോൾ അതാ പറഞ്ഞ, ലൈക്ക് എൻട്രി ഇല്ലാത്ത
എൻട്രി പാസ് ഇല്ലാതെ ശരിക്കും കളിക്കാൻ കഴിയൂല. ഞങ്ങൾ അതിലുള്ള എൻട്രി പാസ് ആണ്. ഈ എൻട്രി പാസിലെ ആളുകൾ മാത്രമാണ് ഇവിടെ വന്നത്.
കേരളത്തിന്റെ ബൈലോയിലുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ.
ശരിക്കും ഇതില് നാല് പഞ്ചായത്ത് മാത്രമേ ഇവിടെ കളിക്കാൻ വന്നിട്ടുള്ളൂ. അതിൽ ഞങ്ങൾ വണ്ടൂർ പഞ്ചായത്തും റൂൾ അനുസരിച്ചാണ് വന്നത്. തൃക്കലങ്കോട് മാത്രം തെറ്റിച്ചു വന്ന് ഓൽക്കും വേണ്ടി ഒരു ഏകപക്ഷീയമായ തീരുമാനം എടുത്ത് കളി മാറ്റി വെച്ച്. അതാണ് ഇവിടെ നിന്ന് സംഭവിച്ചത്. Thank you.
അപ്പൊ ഞങ്ങൾ എന്ത് പറഞ്ഞു ചോദിച്ചാൽ ഇനി ഓൽക്ക് കപ്പ് കൊടുത്തോട്ടെ.
അല്ല, ഞങ്ങൾ ഇനി അടുത്തൊരു ദിവസം ഇതേ ആളുകൾ ഇത്രയും ലീവാക്കി ഇതേപോലെ വന്നിട്ട് വീണ്ടും ഓൽക്കും വേണ്ടി നമ്മളിവിടെ കളിക്കണം. ഇതാണ് ഇവര് പറയുന്നത്. അതിനേക്കാളും നല്ലത് ആ കപ്പ് ഓൽക്കാണ് കൊടുക്കണം.
ഓൽക്കാണ് നല്ലത്. ഇവിടുത്തെ വണ്ടൂര് ഭരിക്കണ
വണ്ടൂര് ബ്ലോക്ക് പഞ്ചായത്തുകാർ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നാളെ തന്നെ ഇവരെല്ലാരും കൂടിയിട്ട് ആ കപ്പ് എടുത്ത് ഓൽക്കാണ് കൊടുക്കുക, തൃക്കങ്കോട് കൊടുക്കുക.
സന്തോഷമുള്ളൂ.
അപ്പൊ നമുക്ക് സന്തോഷമുള്ളൂ. അടുത്ത തവണ പഞ്ചായത്തിൽ ഞങ്ങൾ വീണ്ടും ജയിച്ചു വരും. ഇതേമാതിരി നമ്മൾ റൂൾ അനുസരിച്ച് വരും. ഇതേമാതിരി റൂളിൽ തെറ്റിച്ച് ഒരു കളി നടത്തും, ഒരു കപ്പ് കൊടുക്കും.
ഈ ഒരു പ്രശ്നം നടക്കുന്ന ഇടയിൽ പഞ്ചായത്ത് സെക്രട്ടറി എന്ന ഒരാള് തട്ടിക്കയറാവുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഇപ്പൊ നാല് ടീമിനെ വിളിച്ചിട്ട് അവർ ലോട്ടിടാൻ പോയി. അപ്പൊ ഞാൻ ചോദിച്ചു, തൃക്കലങ്ങോട് പഞ്ചായത്തിന് എങ്ങനെയാ ലോട്ടിടാൻ പറ്റുക? അവർ ടീം എല്ലാവരും ഇല്ലല്ലോ. അപ്പൊ ഇയാൾ എന്നോട് പറയാം, ഞാൻ പറയുന്നത് കേട്ടാ മതി, എന്നോട് ഇങ്ങോട്ടൊന്നും പറയണം, ഞാൻ പറഞ്ഞാണ് റൂൾ. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ നെട്ടിക്കാൻ നിൽക്കണം, ഞങ്ങൾ ഫുൾ പ്രൂഫ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അയാൾ അങ്ങനെ ഒരു രീതിയിൽ അപമര്യാദയായി പെരുമാറി ഞങ്ങളോട്. ഫുള്ള് പ്രൂഫും ഫുള്ള് നിയമമുള്ള ആൾക്കാരെ എതിരെ അയാൾ പെരുമാറി. അതിൽ ഞങ്ങൾക്ക് നല്ലതുണ്ട്. കാരണം ഇവിടെ കളി നടത്തിയിട്ടില്ല. അപ്പോ
തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പരാതിക്കാരെ മുഴുവൻ ബ്ലോക്കിലേക്ക് വിളിച്ചു വരുത്തി ചർച്ച നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നടക്കാനിരുന്ന മത്സരങ്ങൾ വെള്ളിയാഴ്ച രാവിലെ നടത്താൻ തീരുമാനമായി.
രാവിലെ ഫുട്ബോൾ മത്സരത്തിന്റെ ഇടയിൽ ചില അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. അത് ഞങ്ങൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചതിന് ശേഷം ഇന്ന് ഞങ്ങളുടെ ഭരണസമിതിയുടെ ആദ്യത്തെ ബോർഡ് മീറ്റിംഗ് ആണ്. അത് പിരിഞ്ഞത് 2 മണിക്ക് ശേഷമാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം 4 മണിക്ക് ഞങ്ങളെല്ലാ പഞ്ചായത്തിലെയും മത്സരാർത്ഥികളെ പ്രസിഡന്റിന്റെ ചേംബറിലേക്ക് വിളിച്ചു വരുത്തി വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതി അംഗങ്ങളുമായി ചേർന്ന് ഈ പഞ്ചായത്തിലെ മത്സരാർത്ഥികളുടെ, ഫുട്ബോൾ മത്സരാർത്ഥികളുടെ എല്ലാ വിഷയങ്ങളും ഞങ്ങൾ കേട്ടു, ചർച്ച ചെയ്തു. അതിനനുസരിച്ച് അവർക്ക് കൂടി സൗകര്യപ്രദമായിട്ടുള്ള ഒരു തീയതിയിലേക്ക് ഫുട്ബോൾ മത്സരം ഞങ്ങൾ റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് വണ്ടൂർ VMC ഗ്രൗണ്ടിൽ വെച്ചിട്ട് വളരെ ഭംഗിയോടെ ഞങ്ങൾ ഫുട്ബോൾ മത്സരം തുടർന്ന് നടത്തുന്നതായിരിക്കും.
കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള സ്റ്റേജ്, സ്റ്റേജ് ഇതര മത്സരങ്ങൾ നാളെ ബ്ലോക്ക് പഞ്ചായത്തിൽ നടക്കും. News bureau, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.